നമസ്കാരം. സിനിമകൾ വിവാദമായി മാറുക എന്നത് തീർച്ചയായും അപൂർവമാണ്. പ്രത്യേകിച്ചും ബോക്സ് ഓഫീസ് കളക്ഷൻ മാത്രം ലക്ഷ്യം വെച്ചിറങ്ങുന്ന ബിഗ് ബഡ്ജറ്റ് വാണിജ്യ ചിത്രങ്ങൾ. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പൃഥ്വിരാജ് mohanlal ചിത്രം അത്തരമൊരു വിവാദത്തിലാണ് ചെന്നു ചാടിയത്. തികച്ചും വർഗീയത തുപ്പിയ സിനിമ പ്രേക്ഷകർ പുറംകാല് വെച്ച് തൊഴിച്ചതാണ് നമ്മൾ കണ്ടത്. എന്നാൽ അവിടം കൊണ്ടൊന്നും തീർന്നില്ല. പണികൾ ഓരോന്നോരോന്നായി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇതിന്റെ അണിയറയിൽ പ്രവർത്തിച്ച മാഫിയ സംഘത്തിനെല്ലാം. gogulamgopalanആയിരുന്നു എമ്പുരാന്റെ ഒരു നിർമ്മാതാവ്. ഗോകുലത്തിനെതിരെ ഇ ഡി ശക്തമായ നടപടികളിലാണ്. അതിനിടെയാണ് ആന്റണി പെരുമ്പാവൂരിനെതിരായ നീക്കം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റെയ്ഡിന്റെ പശ്ചാത്തലത്തിലാണ് ആന്റണിക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. രണ്ട് സിനിമകളുടെ സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തത വരുത്താൻ ആവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ലൂസിഫർ, മരക്കാർ, അറബിക്കടലിന്റെ സിംഹം എന്നീ സിനിമകളുടെ കാര്യത്തിലാണ് വ്യക്തത വരുത്തേണ്ടത്. ഈ സിനിമകളുടെ ഓവർസീസ് റൈറ്റും അഭിനേതാക്കളുടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് വ്യക്തത തേടുന്നത്. mohanlalിന് ദുബായിൽ വെച്ച് രണ്ടര കോടി രൂപ കൈമാറിയതിലും വ്യക്തത നേടിയിട്ടുണ്ട്. ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് ഫിലിംസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റെയ്ഡ് നടത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചതെന്നും empuran സിനിമ വിവാദവുമായി ബന്ധമില്ലെന്നുമാണ് ആദായ നികുതി അധികൃതർ അറിയിക്കുന്നത്. മലയാള സിനിമയുടെ ഓവർസീസ് റൈറ്റുകൾ നേടുന്നത് ഇറാൻ സ്വദേശിയായ ഗുൽഷനാണ്. വലിയ തോതിൽ കള്ളപ്പണം വെളുപ്പിക്കൽ ഇവിടെ നടക്കുന്നുവെന്ന സംശയം ആദായ നികുതി വകുപ്പിനുണ്ട്. തങ്ങൾക്ക് കിട്ടിയ കണക്കുകളും റിപ്പോർട്ടുകളും ആദായ നികുതി അന്വേഷണ വിഭാഗം ആദായ നികുതി അസസ്മെന്റ് വിഭാഗത്തിന് കൈമാറിയിരുന്നു. ആദായ നികുതി അസസ്മെന്റ് വിഭാഗമാണ് മാർച്ച് അവസാന ആഴ്ച ആന്റണി പെരുമ്പാവൂരിന് നോട്ടീസ് നൽകിയത്. empuran സിനിമയുടെ സംവിധായകനും നടനുമായ പൃഥ്വിരാജിന് നോട്ടീസ് നൽകിയ അതേ സമയത്ത് തന്നെയാണ് ആന്റണി പെരുമ്പാവൂരിനും നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ മാസം അവസാനത്തോടെ antonyperumbavur ആരോപണങ്ങളിൽ വ്യക്തത വരുത്തണമെന്നും നോട്ടീസിൽ പറയുന്നു. ഓവർസീസ് റൈറ്റിന്റെ പേരിൽ വലിയ തോതിൽ നികുതി വെട്ടിപ്പ് നടക്കുന്നുണ്ടെന്നാണ് ആദായ നികുതി വൃത്തങ്ങൾ ആരോപിക്കുന്നത്. അതേസമയം ഒരർത്ഥത്തിൽ empuran എന്ന ചിത്രം ഒറ്റ നോട്ടത്തിൽ തന്നെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സിനിമയായിട്ട് മാറിയിരിക്കുന്നു എന്നതിൽ ഒരു സംശയവുമില്ല. കാരണം സിനിമയിൽ ആദ്യം ഗുജറാത്ത് കലാപത്തിൽ ഇരയാക്കപ്പെട്ട പയ്യൻ ഓടിപ്പോയത് ലഷ്കർ എ തൈബയിലേക്ക്. തീവ്രവാദത്തെ മൊത്തത്തിൽ വെള്ളപൂശുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്നതിൽ ഒരു സംശയവുമില്ല. empuran സിനിമയുടെ വിവാദങ്ങൾ gogulamgopalanനെ ഇ ഡി അരിച്ചു പരിശോധിക്കുന്ന ഘട്ടം വരെ എത്തിയപ്പോൾ എമ്പുരാനിലെ വിവാദ സീനുകളിൽ അഭിനയിച്ച manjuwarrierും mohanlalുമൊക്കെ പ്രതിക്കൂട്ടിലാണെന്നുള്ളതും നമ്മൾ ഓർക്കണം. സിനിമ എഡിറ്റ് ചെയ്ത് പ്രദർശിപ്പിക്കുമ്പോൾ അതിലെ നായിക നടിയായ manjuwarrier എന്തുകൊണ്ടാണ് മൗനം ഭാവിക്കുന്നത്? empuran സിനിമയെ വാനോളം പുകഴ്ത്തി പ്രൊമോഷണൽ പരിപാടികളിൽ മഞ്ജു പങ്കെടുത്തിരുന്നു. സിനിമയുടെ കഥാതന്തുവും സ്ക്രിപ്റ്റും എന്താണെന്ന് മനസ്സിലാക്കി അഭിനയിച്ചത് manjuwarrier ജനങ്ങളോട് ചെയ്ത ഒരു ദ്രോഹം തന്നെയാണെന്ന തരത്തിലുള്ള ആരോപണങ്ങളും ഇപ്പോൾ ഉയരുന്നുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education.
Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.